സ്കൂൾ വെക്കേഷൻ അവസാനിച്ചു. വീണ്ടും നമ്മുടെ മക്കൾ സ്കൂളിലേക്ക് പോയി തുടങ്ങി. കഴിഞ്ഞ ദിവസം പുതിയ സ്കൂൾ ബാഗും വാട്ടർ ബോട്ടിലും ലഞ്ച് ബോക്സും കുടയും അതോടൊപ്പം തന്നെ യൂണിഫോം എല്ലാം ഇട്ടുകൊണ്ട് നമ്മുടെ മക്കൾ പുതിയ അധ്യയന വർഷത്തിലേക്ക് കടന്നു വരികയാണ്. ഇനി മുതൽക്ക് അവരുടെ പക്കൽ ഒരു ടൈം ടേബിൾ ഉണ്ട്, അല്ലേ? അതല്ലെങ്കിൽ ഒരു ടു do list ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. കൃത്യമായി ഓരോരോ ദിവസം ചെയ്യേണ്ടുന്ന വർക്കുകളെക്കുറിച്ച്, അതല്ലെങ്കിൽ പാഠഭാഗങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ സബ്ജക്റ്റുകളെക്കുറിച്ച് അറിയിക്കുന്നത്. ഏതെങ്കിലും സന്ദർഭത്തിൽ നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കിയിട്ടുണ്ടോ അവരുടെ പക്കൽ ഒരു ടു ബി ലിസ്റ്റ് ഉണ്ടോ എന്ന്? ഒരു രണ്ട് വർഷം കഴിയുമ്പോൾ, മൂന്ന് വർഷം കഴിയുമ്പോൾ, അഞ്ച് വർഷം കഴിയുമ്പോൾ, പത്ത് വർഷം കഴിയുമ്പോൾ അവരെന്തായി മാറണമെന്ന ഒരു ലിസ്റ്റ് അവരുടെ പക്കലുണ്ടോ എന്ന് നമ്മളൊരിക്കലും തന്നെ ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാനും അത്തരത്തിലുള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു. ഇനിയെങ്കിലും നമ്മുടെ മക്കൾക്ക് സ്കൂൾ ബാഗും വാട്ടർ ബോട്ടിലും ലഞ്ച് ബോക്സും എല്ലാം തന്നെ വാങ്ങിക്കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒരു ടു ബി ലിസ്റ്റും കൂടി, നിങ്ങൾ എന്തായി മാറണം, ക്ലാരിറ്റിയോട് കൂടിയുള്ള ഒരു ആൻസർ അവർക്ക് ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളാവട്ടെ അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ നൽകേണ്ടത്. എന്നാൽ മാത്രമേ അവർക്ക് കൃത്യമായ കാഴ്ചപ്പാടോടുകൂടി പുതിയ കാലഘട്ടത്തെ നേരിടാനും അതിനനുസരിച്ച് സജ്ജമാവാനുമുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ യാത്രയിൽ ഡെസ്റ്റിനേഷൻ വളരെ കൃത്യമായാൽ നമുക്ക് നമ്മുടെ യാത്രയിൽ വളരെ ക്ലാരിറ്റി ഉണ്ടായിരിക്കും. അതുകൊണ്ട് ഇനി മുതൽ ഓരോരോ രക്ഷിതാവും ശ്രദ്ധിക്കേണ്ടത് സ്കൂൾ ബാഗും വാട്ടർ ബോട്ടിലും ലഞ്ച് ബോക്സും മാത്രമല്ല, അതോടൊപ്പം തന്നെ ഒരു ടു ബി ലിസ്റ്റും കൂടി ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടി ശ്രമിക്കുക. Thank you.